രാജജനിത്രീ ബേതലഹേമേ മൂടി മുടയും നോൻ നിന്നിലുദിച്ചു. സൗഭാഗ്യവതി കാലാതീതൻ താൻ ശാശ്വതനൻ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പുതു ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന നാലാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കായി സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തന്നിരിക്കുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ അമ്പത്തി ഒന്ന് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. വളരെ പ്രധാനമായി രണ്ട് ഭാഗങ്ങളായി നമുക്ക് നമ്മുടെ ചിന്തകളെ ക്രമീകരിക്കാനായിട്ട് സാധിക്കും. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് റിജക്ഷൻ ആൻഡ് മേഴ്സി എന്നുള്ളതാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തി ആറ് വരെയുള്ള ഭാഗത്തെ പരാമർശ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ആശയങ്ങളെ നാം വേർതിരിക്കുന്നത്. ഒന്ന് റിജക്ഷനാണ്, രണ്ടാമത്തേത് മേഴ്സിയാണ്. റിജക്ഷൻ എന്ന് പറയുന്നത് ത്യജിക്കുക, അവഗണിക്കുക. രണ്ടാമത്തേത് കരുണ തോന്നുക എന്നുള്ളതാണ്. തന്റെ ആരോഹണ നാളുകൾ അടുക്കാറായപ്പോൾ യേശുക്രിസ്തു ശിഷ്യന്മാരുമായി യെരൂശലേമിലേക്ക് യാത്ര ചെയ്യാൻ തീരുമാനിക്കുകയും മുമ്പായി ഒരു ദൂതനെ അയക്കുകയും ചെയ്തു എന്ന് ആദ്യ ഭാഗത്ത് നാം വായിക്കുന്നു. അയക്കപ്പെട്ട ദൂതൻ ആവശ്യമായ ചിട്ടവട്ടങ്ങൾ ചെയ്യുവാനായി മുമ്പേ പോകുന്നു. യേശുവും ശിഷ്യന്മാരും യെരൂശലേമിലേക്ക് പോകുമ്പോൾ യഹൂദന്മാർക്ക് ശത്രുതയുള്ള, വിദ്വേഷമുള്ള ശമരിയക്കാരുടെ ഇടയിലൂടെയാണ് കടന്നു പോകുന്നത്. ശമര്യാദേശത്തെത്തിയപ്പോൾ ശമര്യാക്കാർ യേശുവിനെയും ശിഷ്യന്മാരെയും അവഗണിക്കുന്നതായി നാം കാണുന്നു. അങ്ങനെ അവരാൽ ത്യജിക്കപ്പെട്ടപ്പോൾ കർത്താവിന്റെ ശിഷ്യന്മാർ പറയുകയാണ്, നാഥാ, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്ത് നിന്ന് തീ ഇറക്കി നമുക്ക് ഇവരെ നശിപ്പിക്കാം.
ത്യജിക്കുക, നശിപ്പിക്കുക എന്നുള്ളതാണ് ശിഷ്യന്മാരുടെ മനസ്സിൽ വരുന്ന ആശയമെങ്കിൽ നമ്മുടെ കർത്താവ് അതിനെ തിരുത്തുന്നത് മേഴ്സി എന്നുള്ള പദം കൊണ്ടാണ്, കാരുണ്യം കൊണ്ടാണ്. നശിപ്പിപ്പാനല്ല ദൈവപുത്രൻ വന്നത്, രക്ഷിപ്പാനത്രയാണ് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശമര്യാദേശത്തിലെ ആളുകളെ നശിപ്പിക്കുകയല്ല നമ്മളുടെ ലക്ഷ്യം, അവരെ രക്ഷിക്കുക എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ അറിയാത്തവരായ, യഥാർത്ഥത്തിൽ തിരിച്ചറിയാത്തവരായ മനുഷ്യരോട് ശത്രുതയോടെ അല്ല പെരുമാറേണ്ടത്, കരുണയോടെയാണ് പെരുമാറേണ്ടതെന്ന് കർത്താവ് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു വേദഭാഗമാണ് നാം ഇവിടെ കണ്ടെത്തുന്നത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ അമ്പത്തി ഏഴ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. അവിടെയും രണ്ട് ആശയങ്ങളാണ് പ്രധാനമായും നിഴലിട്ട് നിൽക്കുന്നത്. ഒന്ന് കമ്മിറ്റ്മെന്റ്, രണ്ട് പ്രയോറിറ്റി. നമ്മുടെ പ്രതിബദ്ധതയും നമ്മുടെ മുൻഗണനാ ക്രമവുമാണ് ഈ വേദഭാഗത്ത് പ്രധാനപ്പെട്ട ആശയങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. മുപ്പത്തിയേഴ് മുതൽ അറുപത്തിരണ്ട് വരെ ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ മൂന്ന് അപേക്ഷകൾ നാം കാണുന്നുണ്ട്. മൂന്ന് വ്യക്തികൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നു. ആദ്യത്തെ മനുഷ്യൻ കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നിട്ട് പറയുന്നു, നാഥ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. The person expresses his desire to follow Jesus Christ, but he wants to finish other tasks before following Jesus Christ. നാഥ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞ ആ മനുഷ്യനോട് യേശു ക്രിസ്തു പറയുകയാണ്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തല ചായ്പാൻ മണ്ണിൽ ഇടമില്ല. എന്നാൽ യേശുക്രിസ്തു വേറൊരുവനോട് ആവശ്യപ്പെടുകയാണ്, നീ എന്നെ അനുഗമിക്കുക. അതിന് ആ മനുഷ്യൻ യേശുവിനോട്, നാഥ, ഞാൻ മുമ്പേ പോയി എന്റെ അപ്പനെ കുഴിച്ചിടുവാനുള്ള അനുവാദം അവിടുന്ന് തരണമേ എന്ന് പറയുകയാണ്. അമ്പത്തി ഒമ്പത് അറുപത് വാക്യങ്ങളിലായി നാം ഈ അപേക്ഷ കാണുന്നുണ്ട്. മൂന്നാമത്തെ അപേക്ഷ അറുപത്തിയൊന്നും അറുപത്തിരണ്ടും വാക്യങ്ങളിലായിട്ടാണ് നാം കാണുന്നത്. മറ്റൊരുത്തൻ വന്നിട്ട് യേശുവിനോട്, കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. എന്നാൽ അവൻ പറയുന്നു, ഞാൻ നിന്നെ അനുഗമിക്കുന്നതിന് മുമ്പേ എനിക്ക് ആദ്യം പോയി എന്റെ വീട്ടുകാരോട് യാത്ര പറയുവാനുള്ള അനുവാദം തരണമേ എന്ന. ഈ മൂന്ന് അപേക്ഷകളിലും അവരുടെ പ്രതിബദ്ധത, അവരുടെ മുൻഗണനാക്രമങ്ങളാണ് വെളിപ്പെട്ടി വരുന്നത്. ആദ്യത്തെ മനുഷ്യന് യേശുക്രിസ്തുവിനെ അനുഗമിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അവന് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തതിന് ശേഷമേ യേശുവിനെ അനുഗമിക്കാൻ താല്പര്യമുള്ളൂ. നമ്മളിൽ പലരും അങ്ങനെയാണ്. നമ്മളുടെ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ദൈവിക കാര്യങ്ങൾ ഇടപെടാം, സുവിശേഷത്തിൽ വിശ്വസിക്കാം, കൗദാശിക ബന്ധത്തിലായിത്തീരാം എന്നൊക്കെ നനച്ചിരിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. രണ്ടാമത്തെ മനുഷ്യൻ അവനോട് യേശുക്രിസ്തു ആവശ്യപ്പെടാൻ നീ എന്നെ അനുഗമിക്കുക എന്ന്. പക്ഷെ അവൻ പറയുന്നു, എന്റെ പിതാവിനെ മുമ്പേ പോയി എനിക്ക് കുഴിച്ചിടുവാനുള്ള അനുവാദം തരണമേ എന്നാണ്. കർത്താവിനേക്കാളും കർത്താവിന്റെ സുവിശേഷത്തെക്കാളും അധികമായി അവൻ മറ്റുള്ളതിനെ ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുന്നു. അവന്റെ ഭൂതകാലത്തെക്കുറിച്ച്, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് അവൻ ആകുലപ്പെടുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മിൽ തന്നെ പലരും ഇതുപോലെയാണ്. കർത്താവിനെ അനുഗമിക്കാനായി കർത്താവ് വിളിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള മുടന്തൻ ന്യായങ്ങൾ പറയാനായിട്ടുണ്ട്. പലപ്പോഴും നമ്മളുടെ പ്രതിബദ്ധതകൾ നമ്മുടെ മുൻഗണനാക്രമങ്ങളെ താറുമാറാക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. എന്റെ അപ്പനെ കുഴിച്ചിട്ടിട്ട് വന്ന് ഞാൻ സുവിശേഷത്തിൽ വിശ്വസിക്കാം, നിന്നെ അനുഗമിക്കാം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലെ ഞാനും നിങ്ങളും ആയിത്തീരരുതെന്നാണ് കർത്താവ് പറയുന്നത്. അറുപത്തിയൊന്നും അറുപത്തിരണ്ട് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ മൂന്നാമത്തെ മനുഷ്യൻ അവന് യേശുക്രിസ്തുവിനെ അനുഗമിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അവന് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവൻ യേശുവിനെ അനുഗമിക്കാമെന്ന് പറയുന്നു. He wants to postpone following Jesus Christ until the time is right. സമയം എനിക്ക് അനുയോജ്യമാകുന്നത് വരെ എനിക്ക് എന്റെ കാര്യങ്ങൾ ചെയ്ത് തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. കർത്താവിനെ അനുഗമിക്കുക എന്നുള്ളത് അവൻ മറ്റു ചില കാര്യങ്ങൾ ചെയ്ത് തീർത്തതിന് ശേഷമാകാമെന്ന് നനയ്ക്കുകയാണ്. അവിടെയും അവന്റെ മുൻഗണനാക്രമങ്ങൾ മാറിപ്പോകുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യഥാർത്ഥ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കർത്താവ് പറയുന്നത് ശിഷ്യത്വത്തിന്റെ അടിസ്ഥാന മർമ്മങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിബദ്ധതകളും മുൻഗണനാക്രമങ്ങളും ഒരിക്കലും കർത്താവിനെ അനുഗമിക്കുന്നതിന് തടസ്സമായി നിൽക്കരുതെന്ന് ഈ വേദഭാഗത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവനോട് സുവിശേഷം പറയുന്നത്, there are three conditions of discipleship.
ശിഷ്യത്വത്തിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവന് മുമ്പിൽ മൂന്ന് വ്യവസ്ഥകളുണ്ട്. അതിൽ ആദ്യത്തേത്, His followers must recognize that following Jesus Christ is greater than your comfort. യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നത് നിന്റെ സുഖത്തെക്കാളും നിന്റെ പരിഗണനയെക്കാളും മുകളിലാണെന്ന് നീ തിരിച്ചറിയുക. ദൈവത്തിന് മുഖ്യസ്ഥാനം കൊടുക്കുക. Give God the central stage. രണ്ടാമത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത്, you recognize that following Jesus Christ is greater than every other responsibility. യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നത് മറ്റെല്ലാ ഉത്തരവാദിത്തങ്ങളെക്കാളും മുകളിലാണ്. ആദ്യമേ നീ കർത്താവിനെ അനുഗമിക്കുക. കർത്താവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയായി നിന്റെ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റുക എന്നാണ് കർത്താവ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. മൂന്നാമത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത്, you recognize that following Jesus Christ is greater than every other desire. മറ്റെല്ലാ ആഗ്രഹങ്ങളെക്കാളും ഉപരിയാണ് യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെക്കാളും താല്പര്യങ്ങളെക്കാളും മുൻഗണനാക്രമങ്ങളെക്കാളും പ്രതിബദ്ധതയെക്കാളും ഉത്തരവാദിത്തങ്ങളെക്കാളും അധികമായി യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനും അവന്റെ ശിഷ്യത്വം സ്വീകരിപ്പാനും നമുക്ക് സാധിക്കണമെന്നാണ് വചനം ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. സുവിശേഷീകരണത്തിലേക്ക് ഒരു വ്യക്തി ഒരുക്കുമ്പോൾ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, the word of God, ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. രണ്ട്, the people of God, ദൈവത്തിന്റെ ജനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. മൂന്ന്, the spirit of God, ദൈവത്തിന്റെ ആത്മാവിൽ, സുവിശേഷീകരണത്തിന്റെ ആത്മാവിൽ ശിഷ്യത്വത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുക. നാല്, the mission of Jesus, യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ, ദൗത്യ നിർവഹണം നിന്റെ മുഖമുദ്രയായി തീരണമെന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യേശുവിനെ അനുഗമിക്കുന്ന നല്ല ക്രൈസ്തവരായിരിക്കാൻ ഈ വേദചിന്ത നമുക്ക് പ്രചോദനവും പ്രേരണ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയെ.
നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ. അടിയാർ.